എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബയോഗ്യാസ് പ്ലാന്റുകളിലെ സംസ്കരണത്തിനുള്ള വേസ്റ്റ് എങ്ങനെ കളക്ട് ചെയ്യാമെന്നുള്ളതാണ്. അത് പ്രധാനമായും ജൈവ അവശിഷ്ടങ്ങൾ മാത്രം ഒരു ബക്കറ്റിൽ ശേഖരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനോടൊപ്പം പ്ലാസ്റ്റിക്, ലോഹങ്ങൾ അല്ലെങ്കിൽ സാവധാനം ജീർണിക്കുന്ന അവശിഷ്ടങ്ങൾ ഇതിനോടൊപ്പം ഒരുമിച്ച് നിക്ഷേപിച്ചിട്ട് പ്ലാന്റിൽ നിക്ഷേപിക്കേണ്ട സമയത്ത് ഇത് നീക്കം ചെയ്തിട്ട് പ്ലാന്റിലേക്ക് ഇത് നിക്ഷേപിക്കുന്നതിന് പകരമായിട്ട് ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കുന്നതിന് അനുയോജ്യമായ തരത്തിലുള്ള ജൈവാവശിഷ്ടങ്ങൾ മാത്രം ഒരു ബക്കറ്റിൽ സംഭരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ കഞ്ഞിവെള്ളം, മത്സ്യമാംസാദികൾ കഴുകുന്ന വെള്ളം, അങ്ങനെയുള്ള മലിനജലം ലഭ്യമാണെങ്കിൽ അതും ഇതോടൊപ്പം തന്നെ ഒഴിച്ച് ഒരുമിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരുമിച്ച് സൂക്ഷിച്ചിട്ട് പ്ലാന്റിൽ നിക്ഷേപിക്കുന്നതിന് മുന്നേ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പ്ലാന്റിൻ്റെ ഇൻലെറ്റ് ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഒരു കാരണവശാലും ഇൻലെറ്റ് ബ്ലോക്ക് ആവാതെ ഇത് അനായാസം പ്ലാന്റിനുള്ളിലേക്ക് ഒഴുകിപ്പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എന്തെങ്കിലും കാരണവശാൽ മലിനജലം സംഭരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ബക്കറ്റിൽ ശേഖരിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നല്ല വെള്ളം ഒരു 5-10 ലിറ്റർ കലർത്തി ഒരുമിച്ച് ഒന്ന് ഇളക്കിയിട്ട് ഇൻലെറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലാതെ ജൈവാവശിഷ്ടങ്ങൾ ഇൻലെറ്റിൽ നിക്ഷേപിച്ചിട്ട് വെള്ളം ഒഴിക്കുന്ന ഒരു സിസ്റ്റം പ്ലാന്റ് പ്രവർത്തനം തകരാറിലാക്കുന്നതിന് ഇടയാക്കും. അത് ഒരു കാരണവശാലും ഫോളോ ചെയ്യരുത്. എങ്ങനെയാണ് ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ സ്കം ഫോം ചെയ്യുന്നത്? സാധാരണ പ്ലാന്റ് നിർമ്മാതാക്കളൊന്നും ഈ സ്കം ഫോർമേഷനെ കുറിച്ച് കാര്യമായി ബോധവാന്മാരല്ല എന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുമില്ല. കാരണം അത് സമീപഭാവിയിൽ ഗുണഭോക്താക്കൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ഇഷ്യൂ ആണ്. എന്നാൽ പ്ലാന്റ് സ്ഥാപിച്ച് 1-2 മാസത്തിനുള്ളിൽ സ്കം ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ സമയമൊക്കെ പ്ലാന്റ് നന്നായിട്ട് പ്രവർത്തിക്കും. എന്നാൽ അത് കഴിയുമ്പോഴാണ് ഒരു സ്കം ഫോർമേഷൻ ലെവലിലോട്ട് ബയോഗ്യാസ് പ്ലാന്റുകൾ എത്തുന്നത്. അതായത് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളിൽ വേഗത്തിൽ ജീർണനം സംഭവിക്കുന്ന വേസ്റ്റാണ് സൂക്ഷ്മാണുജീവികൾ വേഗത്തിൽ ബയോഗ്യാസായി മാറ്റുന്നത്. എന്നാൽ നാര് അധികമടങ്ങിയ ജൈവാവശിഷ്ടങ്ങൾ പൂർണ്ണമായി സംസ്കരിക്കപ്പെടില്ല. തന്നെയുമല്ല, നാര് അധികമായി അടങ്ങിയ പച്ചക്കറികളുടെ തൊണ്ട്, അത്തരത്തിൽ വരുന്ന പ്രധാനമായിട്ടും പച്ചക്കറികളുടെ പുറം ചട്ട, ഏത്തയ്ക്ക അതുപോലെയുള്ള പച്ചക്കറികളുടെ പുറം തോട്, ചില പ്രത്യേകതരം പച്ചക്കറികൾ സാവധാനം മാത്രമേ ജീർണിക്കുകയുള്ളൂ. അതുകൂടാതെ വാഴയില അങ്ങനെയുള്ള ജൈവാവശിഷ്ടങ്ങൾ നാര് കൂടുതലടങ്ങിയതാണ്. മുരിങ്ങയ്ക്കയുടെ ഉപയോഗം കഴിഞ്ഞ് വരുന്ന തണ്ട്, ഇതൊന്നും വേഗത്തിൽ ജീർണിക്കുന്നതല്ല. അപ്പോൾ ഈ വേഗത്തിൽ ജീർണിക്കാത്ത അവശിഷ്ടങ്ങൾ, അതുപോലെ ബ്രോയിലർ കോഴിയുടെ അല്ലെങ്കിൽ മറ്റ് മാംസാഹാരങ്ങൾ വാങ്ങുമ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന എല്ലും വേഗത്തിൽ ജീർണിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള സാവധാനം ജീർണിക്കുന്ന നാര് അധികമായി അടങ്ങിയ ജൈവാവശിഷ്ടങ്ങൾ ഭാഗികമായി സംസ്കരിക്കപ്പെട്ടതിന് ശേഷം ഡൈജസ്റ്ററുകളുടെ പ്ലാന്റിൻ്റെ ആ പ്രവർത്തനം നടക്കുന്ന പ്രധാന ടാങ്കിൻ്റെ പേരാണ് ഡൈജസ്റ്റർ. അതിൻ്റെ ജൈവ അവശിഷ്ടങ്ങൾ നിറഞ്ഞ സ്ലറിയുടെ മുകൾ പരപ്പിൽ ഒരു ലെയറായിട്ട് തങ്ങി നിൽക്കാൻ തുടങ്ങും. കാരണം സംസ്കരണം കഴിയുമ്പോൾ ഇവയുടെ ഭാരം കുറയും. ചെറിയ എല്ലിൻ കഷ്ണങ്ങളെല്ലാം, പ്രത്യേകിച്ച് ബ്രോയിലർ ചിക്കൻ്റെ എല്ല്, ഇതെല്ലാം സംസ്കരണം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ജൈവാവശിഷ്ടങ്ങളെല്ലാം സംസ്കരിക്കപ്പെട്ടിട്ട് അതിങ്ങനെ ഡൈജസ്റ്ററിൻ്റെ മുകൾ പരപ്പിൽ തങ്ങി നിൽക്കും. ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് ഗ്രാജുവലായിട്ട് അതിൻ്റെ അളവ് കൂടും. അത് നമ്മൾ ഒരു ഗുണഭോക്താവ് പ്ലാന്റിൽ ഫീഡ് ചെയ്യുന്ന ജൈവാവശിഷ്ടങ്ങളുടെ ഘടനയ്ക്കനുസരിച്ച് ഈ സ്കം ഫോർമേഷൻ്റെ വ്യാപ്തി കൂടിയും കുറഞ്ഞുമിരിക്കും. ചിലപ്പോൾ വളരെ വേഗത്തിൽ സ്കം ഫോം ചെയ്യും. കാരണം അത്തരം പ്ലാന്റുകളിൽ നിക്ഷേപിക്കുന്ന ജൈവ വസ്തുക്കളിൽ നാര് കൂടുതലടങ്ങിയ വസ്തുക്കളായിരിക്കും. ക്രമേണ സംസ്കരണം കഴിഞ്ഞ ജൈവാവശിഷ്ടങ്ങളുടെ അളവ് കൂടി കൂടി വരും. ഇങ്ങനെ കൂടുന്നതനുസരിച്ച് ഇതിനകത്ത്, അതായത് ഡൈജസ്റ്റിനകത്ത് സൂക്ഷ്മാണു ജീവികൾക്ക് പ്രവർത്തിക്കേണ്ട മേഖല കുറഞ്ഞു വരും. കാരണം ഈ സംസ്കരണം കഴിഞ്ഞ ജൈവാവശിഷ്ടങ്ങൾ ഇങ്ങനെ ഒരു ലെയറായിട്ട് നിൽക്കുന്ന അവിടെ വേറെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. ബാക്കിയുള്ള ഏരിയ മാത്രമേ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സൂക്ഷ്മാണുജീവികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന മേഖലയായിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത ഭാഗികമായി കുറയാൻ തുടങ്ങും. അത് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഇൻലെറ്റിലേക്ക് നമ്മളിടുന്ന വേസ്റ്റ് അകത്തോട്ട് പോകാത്തൊരു സാഹചര്യം ഉണ്ടാവും. പ്ലാന്റിലെ ഗ്യാസ് സംഭരണി ശരിയായ വിധത്തിൽ ഉയരുകയും താഴുകയും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ സ്കമ്മ് തിക്കായിട്ട് അതിനകത്ത് നിറയുകയും സംഭരണിയുടെ പ്രവർത്തനം ആദ്യം ഭാഗികമായി കുറയുകയും പിന്നെ പൂർണ്ണമായി കുറയുകയും ചെയ്യും. ഒരു ഗ്രൈൻഡറിൻ്റെ സഹായത്താൽ ജൈവാവശിഷ്ടങ്ങളെ ഗ്രൈൻഡ് ചെയ്ത് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ സ്കം ഫോർമേഷൻ തടയുന്നതിന് അത് വളരെയധികം സഹായകരമായിരിക്കും. അപ്പോൾ ഏതൊക്കെ ജൈവാവശിഷ്ടങ്ങളാണ് ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ചുള്ള മാലിന്യങ്ങൾ മാത്രം സെലക്ട് ചെയ്യുക. പരമാവധി വലിപ്പം കുറഞ്ഞ സൈസിൽ ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്കം ഫോർമേഷൻ വലിയൊരളവ് വരെ നിയന്ത്രിക്കാൻ കഴിയും. കാരണം സ്കം ഫോർമേഷൻ ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഡൈജസ്റ്റർ തുറക്കുന്നതിനും അത് നീക്കം ചെയ്യുന്നതിനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ചെയ്താൽ മാത്രമേ പ്ലാന്റ് പിന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കൂ. അതിന് കുറേ പണച്ചെലവുള്ള കാര്യമാണ്. ഇത്തരം ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ മാത്രം ബയോഗ്യാസ് പ്ലാന്റിൽ സംസ്കരിക്കുക. മറ്റ് ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിന് കമ്പോസ്റ്റ് ഗാർഡൻ പോലെയുള്ള ഉപകരണങ്ങൾ ലഭ്യമാണ്, അതുകൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റിലെ സ്കം ഫോർമേഷൻ എന്ന് പറയുന്നത് സംസ്കരണം കഴിഞ്ഞ ജൈവാവശിഷ്ടങ്ങൾ ഡൈജസ്റ്ററിൻ്റെ മുകൾ പരപ്പിൽ അടിഞ്ഞുകൂടുന്നതാണ്. ആ സ്കം ബ്രേക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം ഫ്ലോട്ടിംഗ് ഡൂം ഫൈബർ ഗ്ലാസ് മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഗ്യാസ് കളക്ടറിനുള്ളിലുണ്ടാവും. അത് ഗ്യാസ് സംഭരണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോഴും സ്കം ബ്രേക്ക് ആകുന്നതിനുള്ള ഒരു സംവിധാനം ഗ്യാസ് കളക്ടറിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. എന്നാൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ സ്കം ഫോം ചെയ്ത് കഴിഞ്ഞാൽ സ്കം ബ്രേക്കർ ഉപയോഗിച്ചും കട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ബയോഗ്യാസ് പ്ലാന്റുകളെല്ലാം തന്നെ വേഗത്തിൽ ജീർണിക്കുന്ന ഫൈബറസ് അല്ലാത്ത മെറ്റീരിയൽസ് സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വ്യാവസായിക ബയോഗ്യാസ് പ്ലാന്റിനെ സംബന്ധിച്ച് അതിൽ സ്കം ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഡൈജസ്റ്റിനുള്ളിലെ സ്ലറി അല്ലെങ്കിൽ ജൈവാവശിഷ്ടങ്ങളുടെ മിശ്രിതം എല്ലാ സമയവും റൊട്ടേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള പ്രത്യേക റൊട്ടേറ്റിംഗ് സംവിധാനങ്ങൾ, പ്രത്യേകതരം പമ്പുകളും മറ്റുമൊക്കെ ഡൈജസ്റ്റിനുള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ സ്കം ഫോർമേഷൻ ഉണ്ടാകുന്നില്ല. എന്നാൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിലാണ് സ്കം ഫോർമേഷനുള്ള സാധ്യത, പ്രത്യേകിച്ച് ഫുഡ് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് ഡിസൈൻ ചെയ്തിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റുകളിൽ. അത്തരം സ്കം ഫോർമേഷൻ നിയന്ത്രിക്കുന്നതിന് ഒന്ന് ക്രഷർ ഉപയോഗിക്കാം. ക്രഷർ ഉപയോഗിക്കുന്നില്ലെങ്കിലും വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ മാത്രം പ്ലാന്റിനുള്ളിൽ നിക്ഷേപിച്ച് സംസ്കരിച്ചാൽ സ്കം ഫോർമേഷൻ വലിയൊരളവ് വരെ നിയന്ത്രിക്കാൻ കഴിയും. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ധാരാളം പേര് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. അത് എങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ബയോഗ്യാസ് പ്ലാന്റുകളിലുണ്ടാകുന്ന സർവീസ് റിക്വയർമെൻറ്റുകൾ പരിഹരിക്കാമെന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം എല്ലാ സമയത്തും നമുക്ക് ഒരു സർവീസ് ടെക്നീഷ്യനെ യഥാസമയം കിട്ടാതെ വന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ ഒരു ഗുണഭോക്താവിന് എങ്ങനെ സ്വന്തമായിട്ട് ബയോഗ്യാസ് പ്ലാന്റ് സർവീസ് ചെയ്യാമെന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സർവീസിന് ആവശ്യമുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്, പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ചെയ്യാവുന്ന കാര്യങ്ങൾ, ഒന്ന്, ബയോഗ്യാസ് പ്ലാന്റുകളിൽ വേസ്റ്റ് ഫീഡ് ചെയ്യുന്നതിൻ്റെ ഒരു സിസ്റ്റം. അത് പ്രത്യേകിച്ച് പ്ലാന്റ് സ്ഥാപിക്കുന്ന സമയത്ത് പരിശീലനം നൽകാറുണ്ട് എങ്കിൽ പോലും പല വീടുകളിലും ഗുണഭോക്താക്കൾ ശരിക്കുള്ള ബെനിഫിഷ്യറി ആയിരിക്കില്ല പ്ലാന്റിൽ വേസ്റ്റ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റ് കൈകാര്യം ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ട നിർദ്ദേശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങളുടെ വലിപ്പം പരമാവധി കുറവായിരുന്നാൽ ഏറ്റവും വേഗത്തിൽ പ്ലാന്റിൽ സംസ്കരണം നടക്കും. അതുകൂടാതെ ഖരമാലിന്യങ്ങൾ ആദ്യം പ്ലാന്റിൻ്റെ ഇൻലെറ്റിൽ നിക്ഷേപിക്കുകയും അത് കഴിഞ്ഞിട്ട് കുറച്ച് വേസ്റ്റ് വാട്ടർ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സിസ്റ്റം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിന് ചെയ്യേണ്ടത് ജൈവാവശിഷ്ടങ്ങളും മലിനജലവും ഒരു പാത്രത്തിൽ ശേഖരിച്ചിട്ട് ഒരുമിച്ച് പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇൻലെറ്റ് പൈപ്പ് ബ്ലോക്ക് ആവുന്ന സിസ്റ്റം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. ഇനി എന്തെങ്കിലും കാരണവശാൽ ഒരു ബ്ലോക്ക് ഉണ്ടായാൽ അതിലേക്ക് ഒരു ഗാർഡൻ ഓസ് ഒന്ന് കടത്തി ആ ഓസിലേക്ക് പൈപ്പ് ലൈനിൽ നിന്ന് വെള്ളവും കൂടെ തുറന്ന് വിട്ടിട്ട് ഒന്ന് ഇൻലെറ്റിലേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മൂവ് ചെയ്ത് കൊടുത്താൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഭാവിയിലെ ബ്ലോക്ക് വരാതിരിക്കാൻ ശരിയായ വിധത്തിൽ ഫീഡിങ് പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. യാതൊരു കാരണവശാലും പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളിൽ തടി, ഇരുമ്പ് കഷ്ണങ്ങൾ, കമ്പ്, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ട്, കട്ടിയുള്ള വസ്തുക്കളുണ്ട് ജൈവാവശിഷ്ടങ്ങൾ ഇൻലെറ്റ് വഴി പ്രത്യേകിച്ച് പ്രഷർ കൊടുത്ത് അകത്തേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണത ഒഴിവാക്കണം. അത് ഡൈജസ്റ്റർ കേടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ പ്ലാന്റിൽ സംസ്കരണം കഴിഞ്ഞ ജൈവാവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരുന്ന ഔട്ട്ലെറ്റ് ഒരാഴ്ചയിൽ ഒരു ദിവസം ഒന്ന് പരിശോധിച്ച് അതിൽ ഖര മാലിന്യങ്ങൾ വല്ലതും അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഔട്ട്ലെറ്റ് ബ്ലോക്കും നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. ഇത് രണ്ടുമാണ് സാധാരണഗതിയിൽ ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഉണ്ടാകുന്ന പ്രധാന ഒരു സർവീസ് റിക്വയർമെൻ്റ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു കാര്യമാണ് സ്റ്റൗവിൽ കാർബൺ ഡെപ്പോസിറ്റ് കൊണ്ട് സ്റ്റൗ വാൽവ് ബ്ലോക്ക് ആവുന്നത്. അത് പരിഹരിക്കുന്നതിന് രണ്ട് മാർഗങ്ങൾ അവലംബിക്കാം. ഒന്ന്, സ്ട്രെയിറ്റായിട്ട് ഗ്യാസ് സ്റ്റൗവിലേക്ക് എത്തുന്ന ഇഞ്ചക്ടർ ടൈപ്പ് നോബുകൾ കൺട്രോൾ വാൽവോട് കൂടിയ സ്റ്റൗ തിരഞ്ഞെടുത്താൽ വളരെ അനായാസം അത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ LPGയുടെ മാതൃകയിലുള്ള നോബ് ടൈപ്പ് സ്റ്റൗ ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് സർവീസ് ചെയ്യുന്നതിന് കുറച്ച് പരിശീലനം ആവശ്യമാണ്. അത് ഗുണഭോക്താക്കൾക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൊണ്ട് അത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതിനുള്ള പരിശീലനം പ്ലാന്റ് സ്ഥാപിച്ചു തരുന്ന ടെക്നീഷ്യനോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഒരു 2-3 മാസത്തിലൊരിക്കൽ ഒരു സ്റ്റൗവിൽ ഒരു ക്ലീനിങ് ചെയ്യാൻ കഴിഞ്ഞാൽ സ്റ്റൗ വാൽവ് ബ്ലോക്ക് ആവുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയും. അത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഡയറക്റ്റായിട്ട് ഗ്യാസ് ഇൻജക്റ്റ് ചെയ്യുന്ന ടൈപ്പ് കൺട്രോൾ വാൽവുകളോട് കൂടിയ സ്റ്റൗ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ബയോഗ്യാസ് സ്റ്റൗവുകളും ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഫൈബർ ഗ്ലാസ്സിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളാണെങ്കിൽ അതിലൊരു ഗ്യാസ് കളക്ടറിലോ ഡൈജസ്റ്ററിലോ എന്തെങ്കിലും ക്രാക്കുകൾ അല്ലെങ്കിൽ പൊട്ടലോ അതുവഴി ഗ്യാസ് ലീക്കോ എന്തെങ്കിലും ഉണ്ടായാൽ അത് അടയ്ക്കുന്നതിന് ഒരു ടെക്നീഷ്യൻ്റെ സഹായം യഥാസമയം കിട്ടിയില്ലെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമാണ് MCL ഉപയോഗിച്ച് ആ ലീക്കുകൾ അടയ്ക്കുക എന്നുള്ളത്. MCL സാധാരണഗതിയിൽ എല്ലാ ഹാർഡ്വെയർ ഷോപ്പുകളിലും ലഭ്യമാണ്. അത് രണ്ട് തരം പേസ്റ്റുകളാണ് അതിലുണ്ടാകുക. ഇത് രണ്ടും കൂടെ തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് ഈ ലീക്ക് കാണുന്ന പോർഷൻ എവിടെയാണോ അവിടെ ഒന്ന് ഒരു ഹാക്സാ ബ്ലേഡിൻ്റെ പീസോ അല്ലെങ്കിൽ മൂർച്ചയുള്ള മറ്റെന്തെങ്കിലും സാധനങ്ങളോ കൊണ്ട് ലോഹ കഷ്ണങ്ങളോ കൊണ്ട് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് ആ പ്രതലം ഒന്ന് റഫാക്കിയതിന് ശേഷം ഈ MCL മിശ്രിതം പ്രിപ്പയർ ചെയ്ത് ആ ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചാൽ ഏകദേശം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് നല്ലവണ്ണം കട്ടിപിടിക്കുകയും അവിടുത്തെ ലീക്ക് അടയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഗ്യാസ് സംഭരണിയിലാണ് ഇങ്ങനെ ലീക്ക് അടയ്ക്കുന്നതെങ്കിൽ ആ സമയം ഗ്യാസ് സംഭരണിയുടെ വാൽവ് തുറന്നു വെച്ച് സംഭരണിയിൽ ഗ്യാസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അല്ല എങ്കിൽ മർദ്ദം ഗ്യാസ് സംഭരണിയിൽ കൂടുതൽ ഉണ്ടാകുകയും ഈ അടച്ച ഭാഗം പെട്ടെന്ന് തന്നെ ഗ്യാസ് ലീക്ക് ഉണ്ടായി തുറന്നു പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സംഭരണി തുറന്നു വെച്ചിട്ട് ലീക്ക് അടയ്ക്കുകയാണെങ്കിൽ അത് വേഗത്തിൽ അടയാൻ കഴിയും. ശരിക്കും ഒരു ടെക്നീഷ്യൻ്റെ സേവനം ഈ രംഗത്ത് ആവശ്യമാണ്. എന്നാൽ പരിചയസമ്പന്നനായ ഒരു ഗുണഭോക്താവിന് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ ചെയ്ത് അത് ക്ലിയറാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നത് നന്നായിരിക്കും. പ്രധാനമായിട്ടും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഗാർഹിക ഉപകരണമായി ബയോഗ്യാസ് പ്ലാന്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ജൈവാവശിഷ്ടങ്ങൾ മാത്രമല്ല, ജൈവ മലിനജലവും ആ ദിവസം തന്നെ മറ്റാരുടെയും സഹായമില്ലാതെ സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നു. ഓരോ ദിവസവും വീടുകളിൽ ഭക്ഷണാവശിഷ്ടങ്ങളും മലിനജലവും ഉണ്ടാകുന്നു. അപ്പോൾ അത് തുറസായ സ്ഥലത്തേക്ക് വലിച്ചെറിയുന്നതിനോ അല്ലെങ്കിൽ അത് സംസ്കരിക്കുന്ന ഏതെങ്കിലും ഏജൻസിക്ക് കൈമാറുന്നതിനോ പകരം യഥാസമയം സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ സംസ്കരണം കഴിഞ്ഞ് ലഭിക്കുന്ന ജൈവ വളം ജൈവ പച്ചക്കറി കൃഷിക്കോ അല്ലെങ്കിൽ മറ്റ് അലങ്കാര സസ്യങ്ങൾക്കോ എല്ലാം വളമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ദ്രാവക രൂപത്തിലാണ് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും സംസ്കരണം കഴിഞ്ഞ ജൈവാവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇത് രണ്ടും കൂടാതെ നമ്മുടെ വീടും പരിസരവും മറ്റ് ക്ഷുദ്രജീവികളുടെ അട്രാക്ഷൻ ഒഴിവാക്കാൻ കഴിയും. പ്രത്യേകിച്ച് എലി, തെരുവ് നായ്ക്കൾ അങ്ങനെയുള്ള ജീവികൾ ജൈവാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ അതിൻ്റെ ആ പ്രത്യേക സ്മെല്ല് കാരണം നമ്മുടെ പരിസരത്തേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊഴിവാക്കി പരിസരം ശുചിത്വമായി സൂക്ഷിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായി സൗജന്യ പാചകവാതകം. ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് 50% പാചകം നടത്തുന്നതിനുള്ള പാചകവാതകം സൗജന്യമായി ഉൽപ്പാദിപ്പിക്കാൻ ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നു. അപ്പോൾ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകൾ ഒരു കാരണവശാലും നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ഉപകരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് ശരിയായ വിധത്തിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ നാടിൻ്റെ പുരോഗതിയിൽ പരോക്ഷമായി പങ്കാളികളാകാൻ കഴിയുന്നതോടൊപ്പം കൂടുതൽ ആരോഗ്യ സംരക്ഷണത്തിനും ജൈവവാതക ഉൽപ്പാദനത്തിനും അത് സഹായിക്കും എന്ന് മാത്രമല്ല, പാചകവാതകത്തിന് വേണ്ടി ഓരോ മാസവും ചെലവഴിക്കുന്ന തുക ലാഭിക്കുന്നതിനും അത് സഹായകരമായിരിക്കും. അങ്ങനെ ശരിയായ വിധത്തിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞങ്ങളുടെ സാങ്കേതിക വിദഗ്ധർ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാങ്കേതിക നിർദ്ദേശങ്ങളും നൽകുന്നതായിരിക്കും. Thank you.